വന്ന് ബസ് വന്ന്.
ആ പിടിച്ചു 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 പിടിച്ചു.
ആ മുഖം തുടയ്ക്ക്. പാല് കുടിച്ചാ വാ കഴുകണമെന്ന് പറഞ്ഞിട്ടില്ലേ നിന്നോട്?
ദേ ആ വരടിത്തള്ള പീപ്പി വിളിച്ച് ചാവാൻ പോവാന്നാ തോന്നണേ. ഒന്ന് വേഗാവട്ടെ.
ടാറ്റ മമ്മി.
ടാറ്റാ. ഗീതു അമ്മൂമ്മയ്ക്ക് ടാറ്റാ പറ.
അതൊക്കെ അടുത്ത ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 5 മണിക്ക് പറയാം. എന്താ കാമ ചേച്ചി, സുഖം തന്നെയല്ലേ?
അല്പ അസുഖമുണ്ട്. എന്താ വേണ്ടേ?
എനിക്കൊന്നും വേണ്ട എന്റെ പൊന്നെ. ഉമ്മക്ക് പോവാ, ഉമ്മക്ക് പോവാ.
ഉമ്മക്ക് പോവേ. താനെവിടേക്കാ?
കുട്ടിക്കിരിക്കാൻ സീറ്റൊക്കെ ഉണ്ടല്ലോ.
സീറ്റൊക്കെ എന്തിനാ? ഒന്ന് പോരെ.
വയസ്സും പ്രായമായിട്ട് തമാശയൊന്നും പോയിട്ടില്ല.
ദേ എന്റെ ദേഹത്ത് തൊട്ട് കളിച്ചാലുണ്ടല്ലോ കാര്യം മാറും. ആ താൻ എവിടേക്കവിടെ ഞൊളഞ്ഞൊളഞ്ഞു കയറണേ?
മാറിക്കിട്ടോ ചേച്ചി. അല്ല, കുട്ടിക്ക് വഴിയിൽ എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ ഇപ്പൊ ഒന്ന് മൂത്രം ഒഴിക്കണം, അല്ലെങ്കിൽ ഇത്തിരി വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ മാർക്കറ്റിൽ ഇറങ്ങി ഇത്തിരി പച്ചമീനോ അല്ലെങ്കിൽ വെണ്ടയ്ക്ക വഴുതനങ്ങ എന്തെങ്കിലും ഒന്ന്.
ദേ കുട്ടിക്ക് എന്താവശ്യം വന്നാലും അതിന് ഞാനുണ്ട്. താൻ തന്റെ കാര്യം നോക്ക്.
ഞാൻ കേറൂട്ടമ്മായി.
പോടാ അവിടുന്ന്,
നിങ്ങൾ കുട്ടികളോട് അപമര്യാദയായിട്ട് പെരുമാറുന്നുണ്ടെന്ന് എനിക്കൊരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളുടെ ഹെഡ് ടീച്ചറിൽ നിന്ന് പറയാനാണ് ഞാൻ വരുന്നത്, അല്ലാതെ ഓശാരത്തിനല്ല.
പോടാ അവിടുന്ന്.
തള്ളേ.
താനെ എവിടെ വേണമെങ്കിലും പോയി കംപ്ലൈന്റ് ചെയ്തോ. പോടാ അവിടുന്ന്.
എടാ കണ്ണാടി, എണീക്കടാ, ഇത് എന്റെ സീറ്റാ.
പറ്റില്ല, ഇന്ന് ഞാനിവിടെ ഇരിക്കും.
എണീക്കാൻ.
കുട്ടിയുടെ പേര് എഴുതിയിട്ടുണ്ടോ അവിടെ? വേറെ സീറ്റിലിരുന്നോ?
വേണ്ട, എനിക്കിവിടെ ഇരിക്കണം.
എഴുന്നേറ്റ് കൊടുക്കണ പൊണ്ണ, ആ കൊച്ചിരുന്നോട്ടെ അവിടെ.
ഞാൻ എനിക്കില്ല.
അടിച്ച് ചമ്മന്തിയാക്കും. എണീക്കടാ കണ്ണാടി.
പൊടി വരെ കഴുതേ.
കിട്ടേണ്ടത് കിട്ടിയപ്പോ നിനക്ക് സമാധാനായില്ലടാ. എണീക്കട അവിടുന്ന്.
പൊണ്ണത്തടിയാ.
നീ ഇവിടെ ഇരുന്ന് സമാധാനായിട്ട് കരഞ്ഞോട്ട. ദേ നിങ്ങളാരും അവനെ ശല്യം ചെയ്യരുത്. Hands up. ഓ ഒരു തോക്കുകാരൻ നായാട്ടിന് പോവാ നീ. ഒരു ദിവസം പിടിച്ചു വലിച്ചൊരു ഏറ് കൊടുക്കും.
Shut up, you old താത്തി.
നീ നിന്റെ ഒരു ഇംഗ്ലീഷും. എനിക്കവിടെ
ദേ മോനെ.
നിന്നോട് നിനക്കൊരു ജോലി നിന്നെ. ആ പിടുത്തം കിട്ടി. പിടി അവിടെ, പിടിയടാ. എല്ലാവരും കൂടി പിടിയവനെ. ആ ആ കേറുക. വാടവിടെ, എടാ വാടവിടെ. നിന്നോടാ പറഞ്ഞ വേറെ അങ്ങോട്ട് കേമ.
അറക്കാൻ കൊണ്ടുപോകണ മാതിരിയാണല്ലോ എന്നതിനെ. വരാൻ ഇഷ്ടമല്ലേ വേണ്ടെന്നേ.
അത് നടപ്പില്ല. അക്കാമയ്ക്ക് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്തിനാ അക്കാമ ഈ ബിസിലും കൊണ്ട് നടക്കുന്നത്? വണ്ടി വിടുന്നതായി.
ഓ.
Good evening father.
ആ, good evening, good evening doctor.
ഇതിന്റെ അലൈൻമെന്റിന് ഒരു ചെറിയ തകരാറ്, അതൊന്ന് ചെക്ക് ചെയ്യായിരുന്നു. ഫ്രണ്ടിലെ ടയർ ഭയങ്കര തേയ്മാനം, എന്നും റീബിൽഡ് ചെയ്യാനേ സമയമുള്ളൂ.
എപ്പോ നോക്കിയാലും ഫാദറിന് ഇതല്ലേ ഉള്ളൂ വിഷയം. വണ്ടികളും മെക്കാനിക്സും. വെറുതെ അല്ല കുട്ടികൾ മെക്കാനിക് അച്ഛൻ വിളിക്കുന്നത്.
അതൊരു രസമല്ലേ ഡോക്ടർ? എന്തായാലും മനുഷ്യരെക്കാൾ ഇടപഴകാൻ ഭേദം വാഹനങ്ങളാ. ഡോക്ടർ എന്താ ഈ വഴിക്ക്?
ഞാൻ വീട്ടിലേക്കാ, മോളെ കൂടെ കൂട്ടാമെന്ന് കരുതി.
അതിന് സ്കൂളിൽ നിന്ന് നേരത്തെ വിട്ടല്ലോ, പിള്ളേരെ വിട്ടിട്ടാ വണ്ടി വന്നത്.
Oh I see, then okay father.
ആ.
Phone.
Hello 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 hello,
Hello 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 79560 ആണോ?
ഇത് 79560.
സോറി,
ഹലോ,
79560 അല്ലേ?
ഇത് 79560 ആണ് ചങ്ങാതി.
ഹലോ, ഇത് ചെറുകുന്നത്ത് ഭാസ്കരപിള്ളയാണ്.
ഓഹോ, താൻ മരിച്ചില്ലേ? പത്രത്തിൽ ചരമകോളത്തിൽ തന്റെ പേര് കണ്ടല്ലോ.
ഒരുപാട് ഭാസ്കരപിള്ളമാര് മരിച്ചിട്ടുണ്ട്, അതൊന്നും ഞാനല്ല. അവിടെ സംസാരിക്കാൻ കൊള്ളാവുന്ന മാന്യന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഫോൺ കൊടുക്കൂ.
ചേട്ടനോട് സംസാരിക്കാൻ പറ്റിയ ഒന്നുകൂടി ഉണ്ട്, അതിനെ പുറത്ത് കൂട്ടിൽ പൂട്ടിയിട്ടിരിക്കുക. എന്താ കാര്യം എന്ന് വെച്ചോ പറയടോ. പാക്ക് അര പിള്ളേ.
കുട്ടിയെ എന്തുദ്ദേശിച്ചാണ് ഇന്ന് നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയത്? നിയമപ്രകാരം കുട്ടി ഇന്ന് ഇവിടെ വരേണ്ടതാണ്. കോടതി നിയമം ലംഘിച്ചാൽ അതിന്റെ അനന്തരഫലം എന്താണെന്ന് തനിക്ക് അറിയാമോടോ കിഴങ്ങൻ പൊതുവാളെ?
പാക്കരപ്പിള്ള തോന്നിവാസം പറയരുത്. കുട്ടി ആരും വിളിച്ചോണ്ടൊന്നല്ല, കുട്ടി സ്വമേതാ ബസ്സിൽ വന്നിറങ്ങിയതാ. ഈ കേസും വിധിയൊന്നും അതിന് നിശ്ചയമില്ലല്ലോ. പിന്നെ കോടതിക്കാര്യം പറഞ്ഞ് എന്നെ പേടിപ്പിക്കാൻ നോക്കണ്ട. വക്കീൽ ഗുമസ്തപ്പണിയായിട്ട് കോടതി വരാന്തയിൽ കുറെ നിരങ്ങിയവനാ ഞാൻ. ഞാൻ കണ്ട അത്ര കോടതിയൊന്നും തന്റെ തറവാട്ടിൽ ആരും കണ്ടിട്ടില്ലടോ പാക്കര പിള്ളേ.
തറവാടിന് പറയുന്നു.
തന്റെ തറവാടിന്റെ ഗുണമൊന്നും എന്നോട് പറയണ്ട.
എന്താടോ ഇത്ര ചിരിക്കാൻ?
ഞങ്ങളൊരു തമാശ പറഞ്ഞിട്ട് ചിരിച്ചതാണ്.
തരൂ.
അയ്യോ,
തെണ്ടി ചീമ പന്നി തറവാടിനെ തൊട്ട് കളിക്കുന്നു. അടിച്ചു നിന്റെ കരണക്കുറ്റി പൊളിച്ചോളയും.
ആരാ സംസാരിക്കുന്നത്?
എന്തുവാടോ തന്റെ ശബ്ദം മാറിപ്പോയോ?
Mind your words mister Pillai. ഞാൻ ഉഷയുടെ അമ്മയാണ് സംസാരിക്കുന്നത്. ഫോൺ എടുത്ത് സംസ്കാരമില്ലാത്ത ഭാഷയിൽ സംസാരിക്കാൻ ഇതാരുടെ വീടാണെന്ന് കരുതി? ഇനി മേലിൽ ഇങ്ങനെ ഉണ്ടായാൽ ഞാൻ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യും.
STD.
You uncultured fool.
തള്ളേ, ഇംഗ്ലീഷിൽ തെറി പറയുന്നു. ദേ, ഞാൻ നല്ല പച്ച മലയാളത്തിൽ തിരിച്ച് അങ്ങോട്ട് പറഞ്ഞാലുണ്ടല്ലോ.
പക്ഷേ ഞങ്ങൾ അന്തസ്സുള്ള തറവാട്ടി പറഞ്ഞവരായതുകൊണ്ട് പറയുന്നില്ല.
വെക്കടി മൂദേവി ഫോൺ.
Geethu കേൾക്കാനാ പറയുന്നത്. ആ വീട്ടിൽ പോയാൽ ആരുമായിട്ടും അധികം ഇടപഴകാൻ നിൽക്കരുത്. എല്ലാം കൾച്ചറില്ലാത്ത ആൾക്കാരാ. അവിടുന്ന് ഓരോ വൃത്തികെട്ട സ്വഭാവം പഠിച്ചിങ്ങി വന്നാൽ മനസ്സിലായോ കുട്ടിക്ക്?
നിങ്ങളെന്താ ബിസിലടിച്ച് ആളെ കളിയൊക്കെ?
ഞാനല്ല അടിച്ചത്.
പിന്നെ ഒന്നടിച്ച് രണ്ടടിച്ച് ബിസിലടിച്ച് പഠിക്കുക.
താനെന്തോടാ എന്റെ മെക്കിട്ടായിരുന്നത്?
മനസ്സിൽ എനിക്ക് വണ്ടി ഓടിക്കാൻ.
ഞാനല്ലോട് മരക്കോന്ത.
തള്ളേ പിന്നെ.
ദേ
ദേ അവനാ.
ആഹാ, നിങ്ങളൊന്ന് ഞാൻ ശരിയാക്കി തരാടോ. ഗീതുമോള് വാ. ഇനി എത്ര ദിവസാ ബ്രാഞ്ച് ഓഫീസില്?
ഈ രീതിയിലാണോ കുട്ടികളെ ബസ്സിൽ നിന്ന് ഇറക്കി വിടുന്നത്? നിങ്ങൾ കുട്ടികളുടെ മനഃശാസ്ത്രം പഠിച്ചിട്ടുണ്ടോ? നിങ്ങൾ എവിടെ നിന്നാണ് ട്രെയിനിങ് എടുത്തേ? കുറച്ച് കാലമായി നിങ്ങളെ നോട്ടൗട്ട് വെച്ചിരിക്കുകയാണ് കംപ്ലൈന്റ് ചെയ്യാൻ.
നിങ്ങൾ ആരാ മനസ്സിലായില്ലല്ലോ?
ഞാൻ ഈ കുട്ടിയുടെ വല്യച്ഛനാണ്.
അല്ലാതെ വിദ്യാഭ്യാസ മന്ത്രിയൊന്നും അല്ലല്ലോ. പോടാ അപ്പനെ.
എന്തൊരു അഹങ്കാരമാണ് ഈ തള്ളക്ക്. Come on, go and study.
Aha, എന്റെ കർത്താവേ, ഈ വക മൃഗങ്ങളുടെ കൂടെയല്ലേ കുട്ടി ജീവിക്കുന്നത്. ആ വണ്ടി വണ്ടി വണ്ടി. ആ.
എന്നെ എന്താ കൊണ്ടുപോവാത്തെ ഡാഡി?
അയ്യോ, കോൺഫറൻസിന് പോകുമ്പോ കുട്ടികളെ കൊണ്ടുപോകാൻ പാടില്ല മോളെ.
അപ്പൊ ഗീതമോള് ഒറ്റയ്ക്കാവില്ലേ?
വല്യച്ഛനും അപ്പച്ചൊക്കെ ഇല്ലേ മോളെ നോക്കാൻ?
വേണ്ട, ഡാഡി ഇല്ലെങ്കിൽ എനിക്ക് പേടിയാ.
ഡാഡി നാളെ ഇങ്ങ് വരില്ലേ മോളെ? വരുമ്പോ മോക്ക് എന്താ കൊണ്ടുവരേണ്ടേ? Teddy bear, Mickey Mouse, Donald Duck.
Little pony, Pluto, puppy, പിന്നെ ആ കിസ് മീ. ഹൈ ശുശു, ഹേ പോലീസേ,
എന്താ മോളെ, എന്തിനാ തുറക്കുന്നേ?
ഈ ഗേറ്റ് ഒന്ന് തുറന്നു തരൂ. തുറക്കാൻ പറഞ്ഞു.
ആര് പറഞ്ഞു?
ഗീതു പ്ലീസ്, നല്ല പോലീസല്ലേ?
ആ, ആരാ മോളെ ഗീതു?
ഞാൻ തന്നെയാ.
ഏ?
എങ്ങോട്ടാ നീ ഓടുന്നത്? ഇത്ര ചെറുപ്പത്തിലെ PT Usha ആവാനാണോ ഭാവം? Come on, go. ആഹാ ആഹാ. അനുസരണ അച്ചടക്കോ ഇല്ലാതെ നടക്കാൻ നീ ഇപ്പൊ നിന്റെ അമ്മയുടെ വീട്ടിലല്ല, മനസ്സിലായോ?
കുറച്ചു നേരം അവിടെ പോയി കളിച്ചോട്ടെ.
പുറത്തു പോയുള്ള കളി തൽക്കാലം വേണ്ട. എന്റെ കുട്ടിക്കാലത്ത് ഞാൻ ഇതുപോലെ പുറത്തുപോയി കളിച്ചിട്ടില്ല. അതിന്റെ ഗുണമാ എനിക്ക് discipline. If wealth is lost, nothing is lost. If health is lost, something is lost. If character is lost, everything is lost. Understand? Good.
ഈ പട്ടി എന്താ ഇങ്ങനെ കിടന്ന് കുരയ്ക്കുന്നേ?
പറ്റിയാല് പിന്നെ പാടുവോ?
എന്താ എന്താ കാണിച്ചോണ്ടിരിക്കാ നീ? മുഴുവൻ കഴിക്കേ.
എനിക്ക് മതി.
എന്താ ഇത്ര മതിയാക്ക? കുറച്ചുകൂടെ കഴിച്ചേ, എന്താ പറ്റുന്നെന്ന് അറിയാവല്ലോ.
എനിക്കിഷ്ടല്ല.
ദേ, എനിക്കിതൊക്കെ ഉണ്ടാക്കാനേ അറിയാവൂ. നിന്റെ അമ്മൂമ്മയുടെ അവിടുത്തെ പോലെ ഇംഗ്ലീഷ് മോഡലുള്ള ശാപ്പാടൊന്നും ഉണ്ടാക്കാൻ എനിക്ക് അറിഞ്ഞുകൂടാ. വേണമെങ്കിൽ കഴിക്കേ.
എന്താ ഇവിടുത്തെ ഭക്ഷണമൊന്നും കഴിക്കരുതെന്ന് നിന്റെ ജസ്റ്റിസ് അമ്മൂമ്മ പറഞ്ഞിട്ടുണ്ടോ?
ആരോടും കൂട്ടുകൂടണ്ടെന്നാ പറഞ്ഞത്.
അതെന്താ?
ഇവിടെ ആർക്കും കൾച്ചർ ഇല്ലാന്ന്.
അങ്ങനെ പറഞ്ഞോ ആ തള്ള? ചെറുകുന്നം വീട്ടുകാർക്ക് സംസ്കാരമില്ല എന്ന് പറയാൻ മാത്രം ആ സ്ത്രീ വളർന്നോ? വല്യേച്ചി കേട്ടില്ലേ?
ആ മൂദേവി ഇതും പറയുന്നതിനപ്പുറം പറയവിടാ ഭാസി. എല്ലാത്തിനും അവനെ ഒരുത്തനെ പറഞ്ഞാ മതിയല്ലോ.
അവനെ എന്തിനു പറയണം? ചെറുകുന്നം തറവാട്ടിലെ ആകെക്കൂടുള്ളൊരു തരിയാ. അവളെ പഠിപ്പിച്ചു വിട്ടിരിക്കുന്ന കണ്ടില്ലേ? നിയമം പഠിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും ആയില്ല. നാ നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കുള്ളൂ വല്യേച്ചി.
എവിടെയൊക്കെ കുടുംബത്തിൽ നായി നക്കിയേ കുടിക്കത്തുള്ളൂ. എടീ, നീയൊക്കെ കാരണമാ ഞങ്ങൾ കല്യാണം പോലും കഴിക്കാതെ കെട്ടാമല്ലിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്, അറിയാവോ?
എങ്ങോട്ടാടി നിന്റെ പോക്ക്? എന്താണ് നിന്റെ ഉദ്ദേശം? നീ ഒരു പെൺകുട്ടിയല്ലേ? ഞങ്ങൾക്ക് കൾച്ചറില്ലാത്ത.
20 കൊല്ലം പട്ടാളത്തിൽ ട്രക്ക് ഓടിച്ചതാ. പിന്നെ 10-15 കൊല്ലം അവിടെ ഇവിടെ ആയിട്ട് വേറെയും. ഇപ്പോഴും ദൈവം സഹായിച്ച് അധ്വാനിക്കാനുള്ള ആരോഗ്യത്തിന് കുറവൊന്നുമില്ല. പക്ഷെ മക്കളിങ്ങനെ പറയുമ്പോൾ നമ്മളെന്താ വെച്ചാ ചെയ്യുക? ദുബായിൽ നിന്ന് രണ്ടാമത്തവൻ വന്നിട്ടുണ്ട്. അവനാണ് കൂടുതൽ നിർബന്ധം. എവിടെയും പോവാതെ വീട്ടിലിരുന്നാൽ മതി എന്നാ പറയണേ.
സംഗതി എനിക്ക് മനസ്സിലായി. പക്ഷെ പെട്ടെന്ന് വേറൊരാളെ ഞാൻ എവിടെ നിന്ന് കൊണ്ടുവരൂടൂ? 84 87 ലേലനിലെ ഔസേപ്പിനെ മഠത്തിൽ 74 71 മെറ്റഡോറിലേക്ക് മാറ്റി അവിടെ നിന്ന് റപ്പായി ഇങ്ങോട്ട് മാറ്റിയാൽ ഏയ് അത് ശരിയാവില്ല. അവൻ വണ്ടി കയറിയാൽ എന്നും പിള്ളേരായിട്ട് വഴക്കാം. നോക്കട്ടെ, വേറൊരാളെ കിട്ടുന്നവരെ താൻ കുറച്ച് ദിവസം കൂടെ ഇവിടെ നിൽക്കാം.
ശരി അച്ഛൻ.
ആ അഡ്മിനിസ്ട്രേഷനെ കണ്ടോ?
കണ്ടു, അച്ഛനെ കണ്ട് തീരുമാനിക്കാൻ പറഞ്ഞു.
ആ, തൻ്റെ ഇഷ്ടപ്രകാരം ചെയ്യുക. വയസ്സായില്ലേ, ഇനി മക്കൾ പറയുന്നതനുസരിച്ച് ജീവിക്കുക.
എന്താ ഗീതു ബാഗിൽ വെച്ചത്?
ലഞ്ച് ബോക്സാ.
അതല്ല, ഇപ്പൊ വെച്ച എന്താ?
ലഞ്ച് ബോക്സാ.
കള്ളം പറയുന്ന കുട്ടി, നീ തരൂ ബാഗ്. ഇതെന്താ?
പപ്പിയാ, എനിക്ക് ഡാഡി കൊണ്ടു തന്നതാ.
കളിക്കുന്ന സാധനങ്ങൾ സ്കൂളിൽ കൊണ്ടുപോകാനുള്ളതല്ല, അതവിടെ വെക്കൂ.
ഇന്ന് കൊണ്ടുവരില്ലെന്ന് ഞാൻ ജിജിയോട് പറഞ്ഞതാ.
സ്കൂളിൽ പോകുന്നത് പഠിക്കാനാണ്, കളിയൊക്കെ വീട്ടിൽ വന്നിട്ട് മതി.
വേണ്ട, ഞാൻ കൊണ്ടുപോകും.
വാശി പിടിക്കാതെ അതവിടെ വെക്കു ഗീതു.
ഇല്ല, എനിക്ക് ഡാഡി വാങ്ങി തന്നതാ, ഞാൻ കൊണ്ടുപോകും.
ഓ, ഒരു ഡാഡി എന്ന് തുടങ്ങി ഡാഡി മോളെ സ്നേഹിക്കാൻ. അവിടെ പോയി വന്നാൽ കുട്ടി ആവശ്യമില്ലാത്ത സ്വഭാവമൊക്കെ പഠിച്ചു വെക്കും. നീ തരൂ.
ഓ, ഒരു പാവയല്ലേ ആ കുട്ടി കൊണ്ടുപോകണുള്ളൂ. ആറ്റം ബോംബൊന്നല്ലല്ലോ ബാഗിലിരുന്ന് പൊട്ടാൻ.
തന്റെ ശുപാർശയൊന്നും ആവശ്യമില്ല.
അല്ല, ചെറിയ കുട്ടിയല്ലേന്ന് വെച്ച്.
കുട്ടിയായിരിക്കുമ്പോ ശീലിക്കേണ്ട കാര്യങ്ങൾ കുട്ടിയായിരിക്കുമ്പോ തന്നെ ശീലിക്കണം, അല്ലാതെ മുതിർന്നിട്ടല്ല. ഇവളുടെ മമ്മിയെ ഞാൻ അങ്ങനെ തന്നെയാ വളർത്തിയത്.
അതിന്റെ ഗുണം ഇവിടെ കാണുന്നുണ്ട്.
തന്നോട് ചോദിച്ചില്ല.
ഗീതുമോളെ, ദേ ബസ് വന്നു, ബസ് വന്നു.
താൻ കുട്ടിയെ ബസ്സിൽ കൊണ്ടുനാക്കൂ. ഗീതു, ദേ എന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കും. നീ മര്യാദയ്ക്ക് സ്കൂളിൽ പോയിക്കോ. ഗീതു,
എന്റെ യശോധരമ്മേ, ആ പാവ ആ കുട്ടിക്ക് കൊടുക്കൂ. നിങ്ങൾ ഈ വയസ്സുകാലത്ത് ഈ പാവയായിട്ട് എന്ത് കളി കളിക്കാനാ?
താൻ പോടൂ.
കുട്ടി അവിടെ നിക്ക്, മോളെ അവിടെ നിക്കാൻ, അവിടെ നിക്കൂന്നേ. ഓ, പറയണ കേക്ക്. ഓ, എന്താ ചെയ്യ? മോളൊന്നും വരില്ലേട്ടാ.
എന്തേ?
വിശേഷമൊക്കെ കേറിട്ട് പറയാം.
മാറ് മാറ് മാറ്. താനെങ്ങടെ?
പോണ വഴിക്ക് ആ മാർക്കറ്റിലേക്ക് ഒന്ന് ഇറങ്ങാന്ന് വെച്ചിട്ടാ.
അയ്യോ, മാർക്കറ്റിൽ പോവാത് ഗവൺമെന്റ് ബസ്സല്ല.
ആ തമാശ തന്നെ, തമാശ തന്നെ, തമാശ.
ഓയോ, നിന്റെ ഒരു തമാശ.
ആ
പോടാ അവിടുന്ന്. തനിക്ക് യൂണിഫോം ഉണ്ടാ?
ഇല്ല ഇല്ല.
ടൈ ഉണ്ടാ? ആ യൂണിഫോം ഇട്ട് ടൈയും കെട്ടി ഒന്ന് വാടന്റെ കൊച്ചന്.
തള്ളേ മേലോട്ട് കളിക്കരുതട്ടാ.
എന്താണ് ശബ്ദം നിന്നെ തൊട്ടാല്?
എന്തേ?
ആ പിന്നെ നീ ഒന്ന് കളിക്കാണ്ട് പോടാ അവിടുന്ന്.
ആ ഓടി.
ഇറങ്ങ
ഞാൻ വരില്ല,
ഗീതു, വരാൻ
ഞാൻ വരില്ല.
വരാൻ വരാനാ പറഞ്ഞത്.
എന്തു പറ്റി മോക്കുന്നു?
എന്തടോ പറയാ, കുട്ടികളാവുമ്പോ ഇത്തിരി വാശിയും കരച്ചിലൊക്കെ കാണില്ലേ? അതിന് മുതിർന്നവര് വാളെടുത്ത് തുള്ളാൻ നിന്നാലോ? ഏ, ഇതിനെ ചൊല്ലിയ ഈ കണ്ട പൂക്കാറൊക്കെ ഉണ്ടായത്. താനിത് ആരും കാണാതെ ആ കൊച്ചിൽ കൊടുത്തോളൂ കേട്ടോ. വിളിക്കുന്നു.
അയ്യോ മോളെ, ഭക്ഷണങ്ങളല്ലേ?
കളയും.
അപ്പൊ പിന്നെ ഉച്ചയ്ക്ക് എന്താ കഴിക്കുക?
കഴിക്കണ്ട,
കഴിക്കാതെ പിന്നെ?
എന്നോട് മിണ്ടണ്ട.
ഏയ് നിക്ക്, അങ്ങനെ ഇങ്ങ് പിണങ്ങാതെ. ദാ നോക്കിക്കേ, എന്താ അത്?
എന്റെ പപ്പി ഇങ്ങത്താ. പപ്പി,
ആ വാ വാ വാ, തരാം, വാ
പപ്പി താ. പപ്പി, എന്റെ പപ്പി താ.
വാ വാ, തരാം, വാ.
പപ്പി താ.
മോളിരിക്കെ. പപ്പിയെ തരാം, പക്ഷെ മോള് ഭക്ഷണം കഴിക്കണം.
ഞാൻ കഴിഞ്ഞില്ലേ?
അത് സാരമില്ല, അതിനൊരു സൂത്രമുണ്ട്.
എന്റെ പപ്പി താ.
തരാം മോളെ, തൽക്കാലം അത് വിട്ടിരിക്കട്ടെ. ഏയ് തുടരുത്. ടാങ് ടടാങ്. ഇതെന്തത്?
ചോറ്
ആ, ഇത് കഴിക്കുന്നതിന് മുമ്പ്.
എനിക്ക് വേണ്ട.
അയ്യോ വേണ്ട, കഴിക്കണ്ട. പക്ഷെ നമുക്കിത് വെച്ചൊരു കളി കളിക്കാം.
ആ,
ആ
ഇതെന്തിനാ ബോളാക്കിയത്?
അയ്യോ, ഇത് ബോളല്ല, ഇത് ഉണ്ണിയപ്പം. കണ്ടം പൂച്ചയും കുറിഞ്ഞിയും കൂടി നെയ്യപ്പം ഉണ്ടാക്കി വയസ്സം പൂച്ചയെ കാവലിരുത്തിയ കഥ മോക്കറിയോ? ഞാനാണ് വയസ്സം പൂച്ച. മടിയം പൂച്ചയ്ക്ക് കാവലിരിക്കുമ്പോ കലശലായ ഉറക്കം വരും. അതാണ് തഞ്ചം ചുണ്ടലിക്കുഞ്ഞിന് ഉണ്ണിയപ്പം കക്കാൻ. ഗീതുമോളാണ് ചുണ്ടലിക്കുഞ്ഞ്. നമുക്ക് കളി തുടങ്ങാം. ആ ആ ആ വയസ്സം പൂച്ച ഉറങ്ങാനും ചുണ്ടലിക്കുഞ്ഞ് നെയ്യപ്പം കക്കാനും തുടങ്ങാൻ പോകുന്നു. തുടങ്ങാം. ആ
എണ്ണം കുറഞ്ഞു എന്നൊരു സംശയം. ഏയ്, കുറയാൻ വഴിയില്ല.
പൂച്ച വീണ്ടും ഉറക്കമായി.
വീണ്ടും എണ്ണം കുറഞ്ഞു. കുറയാൻ വഴിയില്ലല്ലോ.
പൂച്ച വീണ്ടും ഉറക്കമായി.
കുറയുന്നെങ്കിൽ കുറയട്ടെ.
പൂച്ച വീണ്ടും ഉറക്കമായി.
മതി മതി.
മോളുടെ വയറ് നിറഞ്ഞോ? ആ കണ്ടോ കണ്ടോ, ഗീതുമോള് ചോറുണ്ടത് കണ്ടോ? ഇതാണ് ഈ ഡ്രൈവറിന്റെ വിദ്യ. ബാ, കൈ എഴുതുക. ആ ഇനിതാ മോളുടെ puppy.
Thank you driver. Driver uncle.
Manikutty വാ കഴുകിട്ട് പോ.
മണിക്കുട്ടിയോ? ഞാൻ മണിക്കുട്ടിയല്ല, ഗീതുവാ.